Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ ഷാൻദാറിൻ്റെ നൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ എൻസ്റ്റൈലിൻ്റെ നൈറ്റിയുടെയും കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണുന്നത് ഷാൻദാറിൻ്റെ നൈറ്റിയാണ്. നല്ല അടിപൊളിയാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബേബി യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്, 3 ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെയാണ് ഫ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ബാക്ക് പോർഷനിലും സെയിം തന്നെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒലിവ് ഗ്രീൻ്റെ ആ കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ വരുമ്പം. അതിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്ക് നല്ല സൂപ്പർ നെക്കാണ്. 3 ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ്. അതുപോലെ തന്നെ ലേസ് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക്, ചെസ്റ്റ് ഈ വർക്കുള്ളത് ഇടുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. പീച്ച് കളറിൽ ഇത് മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. വാങ്ങിച്ചവർക്കൊക്കെ 100% ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795. അതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബാക്ക് പോർഷൻ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് 3 കളറാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറഞ്ഞാൽ ഒരു പിങ്കും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ നോക്കിയ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 തന്നെ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബിസ്ലിസി എന്ന് പറഞ്ഞ ആ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. വർക്കൊക്കെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ മാത്രമേ വ്യത്യാസമുള്ളൂ, സോഫ്റ്റ് കോട്ടൺ അല്ല. ഇതിൻ്റെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 565 ആണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിലാണ്. റിലാക്സ്ഡ് നൈറ്റിയാണ്. നല്ല ജയ്പൂർ കോട്ടണാണ്, പ്യുവർ കോട്ടൺ. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580. ഇങ്ങനെ ഫുൾ വ്യൂ വരും. ഇനി നമുക്ക് എൻസ്റ്റൈൻ്റെ കാണാം. എൻസ്റ്റൈൻ്റെ ഒരു ജയ്പൂർ കോട്ടൺ ആദ്യം കാണാം. ഇങ്ങനെ വരും. ജയ്പൂർ കോട്ടൺ പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 470. ഇങ്ങനെ വരും.
അടുത്തത് നല്ലൊരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീനും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ. ഒരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ ക്ലോസർ വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 515 ആണ്. അടുത്ത് വന്നിരിക്കുന്നൊരു ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവും ഗ്രീനും കൂടെയുള്ളൊരു ഡബിൾ ഷെയ്ഡ്. അതിന് ഇങ്ങനെ കട്ട് വർക്ക് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. സിംഗിൾ കളറാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇത് റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണിലാണ് വന്നിരിക്കുന്നത്. നല്ല മെറൂണാണ്. അതിനകത്ത് ഇങ്ങനെ നല്ലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മെറൂണിലൊരു വൈറ്റാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷിയോടെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. അടുത്ത നല്ല കട്ടിയുള്ള കോട്ടൺ വന്നിരിക്കുകയാണ്. ചിലർക്ക് കട്ടിയുള്ള കോട്ടൺ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരു ചെങ്കല്ലിൻ്റെ കളറ്, ബ്രിക്ക് റെഡ് കളറ്. അതിനകത്ത് ഡാർക്ക് ബ്ലൂവിൻ്റെയാണ് എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവിലും സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 625. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പാറ്റേൺ ആണ്. നല്ലൊരു മോഡൽ നെറ്റിയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടണേ ഉള്ളൂ. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് സ്ക്വയറിലെ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ താഴെ നിന്നാണ് അതിൻ്റെ ഇത് വരുന്നത്, പ്ലീറ്റ്സ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നതും 625 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആൽഫൈൻ്റെ മെറ്റീരിയലാണ്. കോട്ടണിനേക്കാൾ നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് ഒരു എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും ചൂടെടുക്കത്തില്ല. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. ഒത്തിരി ഡാർക്ക് പിങ്ക് അല്ല, ഒരു ലൈറ്റ് പിങ്ക്. അടുത്ത വന്നിരിക്കുന്നത് നല്ല ഡിസൈനർ ഒരു നെക്കൊക്കെ ആയിട്ടുള്ളൊരു നെറ്റിയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പ് നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ സെയിം തന്നെ ഒരു കളറും കൂടിയുണ്ട്. ഇത് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിലും നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ബ്ലാക്കും ഡാർക്ക് ബ്ലൂവും. അതിൻ്റെ ഇങ്ങനെ എന്നാ പറയണേ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇവിടെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 630 റേറ്റ്. അതിൻ്റെ നെക്കൊക്കെ നല്ല സ്പെഷ്യൽ നെക്കാണ്.
അടുത്തതും നല്ല മോഡലായിട്ടുള്ളൊരു നൈറ്റിയാണ്. ഇങ്ങനെ സ്ക്വയർ ഒരു പീസൊക്കെ വെച്ച് ഷോ ബട്ടണൊക്കെ വെച്ചിട്ടുള്ളൊരു നൈറ്റി ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്. ഇത് നല്ല പ്രീമിയം കോട്ടൺ ആണ്. എന്നിട്ട് അതിൻ്റെ താഴെ നിന്ന് ഫ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ്, നല്ലൊരു കളറാണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അതും ഇങ്ങനെ ബോക്സ് പോലത്തെ നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, ബോക്സ് നെക്കിൽ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. എല്ലാം നല്ല മോഡലായിട്ടുള്ള നല്ല നൈറ്റികളാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. അതിനകത്ത് നല്ലൊരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ചെറിയ ഫ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്, അല്ലാതെ ഞെറിവായിട്ടില്ല. ജസ്റ്റ് ഫ്ലീറ്റ്സിൻ്റെ ബാക്കിയുള്ളൂ. ഒരു ചുരിദാർ കെട്ടുകാർക്കും ഫ്ലീറ്റ്സ് വേണ്ടവർക്കും രണ്ടുപേർക്കും ഉപയോഗിക്കാം. പക്ഷെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഒരു മോഡലും കൂടെ വന്നിട്ടുണ്ട്. അതും ഇങ്ങനെ സ്ക്വയറിൽ വന്നിട്ട് നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ലൈൻ ലൈൻ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്ലീറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ സെൻറ്ററിൽ നിന്ന് താഴത്തേക്കുള്ള ഫ്ലീറ്റ്സ് മാത്രമേ ഉള്ളേ. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല മിറർ വർക്കൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. എൻ്റെ നോക്കിയാൽ രണ്ട് സൈഡിൽ മിറർ വർക്കുണ്ട്, സെൻറ്ററിൽ ഇങ്ങനെ ബട്ടണുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അത് ബ്ലാക്കിൽ നിറച്ച് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ വരും. അങ്ങനെ മീഡിയം സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.